അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Chokkad പഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലെയും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. ആകെയുള്ള ഇരുപത് വാർഡുകളിൽ പതിനൊന്ന് വാർഡുകളിൽ കോൺഗ്രസും ഒൻപത് വാർഡുകളിൽ മുസ്ലിം ലീഗുമാണ് മത്സരിക്കുന്നത്. പഞ്ചായത്ത് സെക്രട്ടറി സി വി ശ്രീകുമാറിനാണ് പത്രിക സമർപ്പിച്ചത്.
യു ഡി എഫ് കൂടുതൽ ഐക്യത്തോടെയാണ് ഇത്തവണ ചോക്കാട് പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഐക്യജനാധിപത്യ മുന്നണി വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് നേരിടുന്നത്. ചോക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ സീറ്റുകളും കരസ്ഥമാക്കുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണിയുടെ പ്രവർത്തനം നടക്കുന്നത്. ഐക്യത്തോടും അതോടൊപ്പം തന്നെ കെട്ടുറപ്പോടു കൂടിയുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം കേരളത്തിലെ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊണ്ടുവന്നിട്ടുള്ള ഈ കെടുകാര്യസ്ഥതയ്ക്കെതിരെയുള്ള ഒരു റിഹേഴ്സൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പായി ഞങ്ങൾ കാണുന്നത്. പഞ്ചായത്തിലെ വികസന, അതോടൊപ്പം തന്നെ പഞ്ചായത്തുകൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറക്കലടക്കമുള്ള ഗ്രാമീണ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിയമ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെയുള്ള ഒരു താക്കീതായി ഈ തെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് കാണുന്നു.
പഞ്ചായത്തിലെ മുഴുവൻ സീറ്റുകളും യു ഡി എഫ് നേടുമെന്നും നേതാക്കൾ പറഞ്ഞു. News bureau, Chokkad.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.